പച്ചക്കറി ഉൽപ്പാദനത്തിൽ വൻ മുന്നേറ്റമുണ്ടാക്കാൻ ഖത്തർ. രാജ്യത്ത് ആവശ്യമുള്ള പച്ചക്കറിയുടെ അൻപത്തിയഞ്ച് ശതമാനവും തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം.
ഖത്തർ ദേശീയ ഭക്ഷ്യസുരക്ഷാ നയത്തിന്റെ ഭാഗമായാണ് പച്ചക്കറി ഉൽപാദനത്തിൽ കാര്യമായ ശ്രദ്ധ ചെലുത്തുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ആവശ്യമായ പച്ചക്കറിയുടെ പകുതിയിൽ കൂടുതൽ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പദ്ധതികളാണ് തയ്യാറാക്കുന്നത്. തൊള്ളായിരത്തി അൻപതിലേറെ കാർഷിക ഫാമുകളാണ് നിലവിൽ ഖത്തറിലുള്ളത്. ജൈവോൽപ്പന്നങ്ങൾ കൃഷി ചെയ്യുന്നതിനുള്ള ഭൂമി കഴിഞ്ഞ വർഷം നൂറ് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയാറ് ദശലക്ഷം കിലോഗ്രാമിലധികം പ്രാദേശിക പച്ചക്കറികൾ മഹാസിൽ കമ്പനി വിപണിയിലെത്തിച്ചു. രണ്ടായിരത്തി മുപ്പതോടെ മാംസത്തിന്റെയും മത്സ്യത്തിന്റെയും ഉൽപാദനം യഥാക്രമം മുപ്പത് ശതമാനവും എൺപത് ശതമാനവുമാണ് ലക്ഷ്യമിടുന്നത്. പാൽ, കോഴി ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കലും ഭക്ഷ്യസുരക്ഷാ നയത്തിന്റെ ഭാഗമാണ്. Media one, Doha.